അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഹജ്ജിലൂടെ ലോകമെമ്പാടും അറിയപ്പെട്ട വ്യക്തിയാണ് ലിബിയയിൽ നിന്നും ഹജ്ജിന് പുറപ്പെട്ട ആമിർ ഗദ്ദാഫി എന്നിവർ. അദ്ദേഹത്തിൻ്റെ കഥയും മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലിബിയയിൽ നിന്നും യാത്ര പുറപ്പെട്ട അദ്ദേഹത്തെ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന ചില പ്രശ്നങ്ങൾ കാരണം എയർപോർട്ട് അധികൃതർ അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറ്റാത്ത ആ ഒരു പ്രശ്നവും അതുപോലെ തന്നെ അതിൻ്റെ അദ്ദേഹത്തിന് വേണ്ടി രണ്ട് തവണ ഫ്ലൈറ്റ് തിരിച്ചിറക്കിയ സംഭവങ്ങളൊക്കെ ലോകമെമ്പാടും അറിയപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് മറ്റൊരു വാർത്തയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നത്. പരിശുദ്ധമായ മക്കയിലെ കഅബയുടെ മുമ്പിൽ വെച്ച് ആമിർ ഗദ്ദാഫി മരണപ്പെട്ടു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ വാർത്തകൾ ഇന്ന് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ സത്യമാണെന്ന് നാം ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഒരു വാർത്ത കണ്ടാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ, ഷെയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഹജ്ജ് സീസണിൽ ലോകമെമ്പാടും ഇത്രയേറെ പ്രശസ്തനായ ഒരു വ്യക്തി മരണപ്പെട്ടത് ഒരു മാധ്യമങ്ങളും സ്വീകാര്യയോഗ്യമായ ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല, ഇന്നും ജീവനോടെയുണ്ട് എന്നതിനുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള തെളിവുകൾ. അതിനു പുറമെ ഇന്ന് നടക്കുന്ന ഈ ഒരു പ്രചരണം വ്യാജമാണെന്നും അതുപോലെ തന്നെ ഇദ്ദേഹം സൗദിയിലാണ്, ഇപ്പോൾ സൗദിയിലൊരു ഹോട്ടലിലാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനെതിരിൽ പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്ന പ്രത്യേകം ലോബികൾ തന്നെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തകൾ അപ്പടി പ്രചരിപ്പിക്കാതെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രം ഷെയർ ചെയ്യുക എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇദ്ദേഹത്തിനെതിരിൽ വന്ന ഈ വ്യാജ വാർത്തയുടെ കമൻറ്റിൽ വന്ന ഒരു കമൻറ്റാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തത്. ഇത് തന്നെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്ന ആളുകളോടും എനിക്കും പറയാനുള്ളത്. പ്രചരിപ്പിക്കപ്പെടുന്ന ഈ ഒരു മരണവാർത്ത സത്യമാണെങ്കിൽ അദ്ദേഹത്തിന് അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. നേരെ മറിച്ചാണെങ്കിൽ, പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്ത വ്യാജമാണെങ്കിൽ ഇതുണ്ടാക്കിയവന് അല്ലാഹു തആല ഈ ദിവസത്തിൻ്റെ ബർക്കത്തിൽ അല്ലാഹു തആല അദ്ദേഹത്തിന് തക്കതായ ശിക്ഷ നൽകട്ടെ എന്നാണ് ഒരു കമൻറ്റ് വന്നത്. അല്ലാഹു തആല അദ്ദേഹത്തിനും നമുക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങൾ നല്ല രീതിയിൽ റാഹത്തായി നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമുക്കേവർക്കും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള സൗഭാഗ്യം കൂടി പടച്ചവൻ തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.